ദൈവപുത്രന്റെ മാതാവായ പരിശുദ്ധ ദൈവമാതാവ് ആശ്രയ കേന്ദ്രമായ അനുഗ്രഹദായകിയായ അമ്മയാണ്. ഓരോ ദേശങ്ങളിൽ അവരവരുടേതായ പേരുകളിൽ അറിയപ്പെടുന്ന മാതാവ് എന്നും ഭക്തരുടെ വെളിപ്പാടകലെയുണ്ട്. ഹൈറേഞ്ചിന്റെ കവാടമായി തൊടുപുഴയിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ അകലെ നാഗപ്പുഴയിൽ അനേകരെ തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരമ്മയുണ്ട്, നാഗപ്പുഴയുടെ മനോഗുണ മാതാവ്.
തേടി വരുന്നു നിൻ മക്കൾ ഏറ്റം മനോഗുണ.
ക്രൈസ്തവ ഭൂപടത്തിൽ കിഴക്കിന്റെ ലൂർദെന്നാണ് നാഗപ്പുഴ അറിയപ്പെടുന്നത്. ക്രിസ്തുവർഷം തൊള്ളായിരം ആണ്ടിലാണ് നാഗപ്പുഴ സെന്റ് മേരീസ് ദേവാലയം സ്ഥാപിതമായതെന്നാണ് പരമ്പരാഗത വിശ്വാസം. എറണാകുളം അങ്കമാലി രൂപതയുടെ കാത്തലിക് ഡയറക്ടറിയിൽ പള്ളിയുടെ പൗരാണികത സംബന്ധിച്ച രേഖകളും ലഭ്യമാണ്.
എ ഡി തൊള്ളായിരത്തിലാണ് ഈ പള്ളി സ്ഥാപിച്ചത്. അതിനുശേഷം ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറ് വരെയുള്ള ചരിത്രങ്ങളൊന്നും വലിയ ലഭ്യമല്ല. പള്ളി ഉണ്ടായിരുന്നറിയാം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറില് ഏഴാനിക്കാട്ട് ജോസഫ് മൽപ്പാനച്ചനാണ് ഈ പള്ളി പുനരുദ്ധരിച്ചത്. അന്ന് മുതൽ തന്നെ എട്ട് നോയമ്പ് ഇവിടെ ആരംഭിച്ചതാണ്. ആ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറ് സെപ്റ്റംബർ എട്ടാം തീയതിയാണ് എട്ട് നോയമ്പ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ വർഷം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ എട്ട് നോയമ്പ് തിരുനാളാണ് നടക്കാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ നിന്ന് മാതാവിനെടുക്കുമെന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചില് ലെയോ മാർപ്പാപ്പ ഈ പള്ളി വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ദണ്ഡവിമോചനം അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ആൾക്കാർ കൂടുതൽ വരാൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതലാണ് ഇത് ഒരു മരിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്.
അമ്മേ എന്നാദ്യമായി പൂവിൽ വിളിച്ചതീ മണ്ണിലെ അമ്മയെ ആയിരുന്നു.
പള്ളി സ്ഥാപിതമായതിനു ശേഷം എ ഡി നൂറ്റി എൺപത്തിനാല് വരെയുള്ള കാലഘട്ടങ്ങളിലെ ഭരണകർത്താക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിലാണ് യാക്കോബ് മൽപ്പാനച്ചന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് കോൽ നീളത്തിലും ഏഴ് കോൽ വീതിയിലും പുതിയ പള്ളി സ്ഥാപിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പുതുക്കി പണിത പള്ളിയുടെ കൂദാശ കർമ്മം നടന്നു. അന്നു മുതലാണ് മാതാവിന്റെ എട്ട് നോമ്പ് തിരുനാളിന് തുടക്കം കുറിച്ചത്.
അമ്മേ എന്നാ
പ്രധാന അൾത്താരയുടെ മുകളിലുള്ള മാതാവിന്റെ തിരുസ്വരൂപം വെഞ്ചരിച്ച് രൂപക്കൂട്ടിൽ പ്രതിഷ്ഠിക്കുമ്പോൾ ദേവാലയത്തിനുള്ളിൽ ഒരു സ്വർഗീയ പ്രഭ നിറയുന്നതായി കണ്ടുവെന്ന് പള്ളിയുടെ ചരിത്രത്താളുകളിൽ പറയുന്നു. ആ ചൈതന്യവും അത് പകരുന്ന ശാന്തിയും ഇപ്പോഴും ഇവിടെ എത്തുന്ന ഭക്തർക്ക് അനുഭവവേദ്യമാകുന്നുണ്ട്.
പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ദേവാലയത്തെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. മരിയൻ തീർത്ഥാടകരുടെ ആകർഷക കേന്ദ്രമാണ് നാഗപ്പുഴപ്പള്ളി ഇന്ന്. കോതമംഗലം രൂപതയിലെ പുരാതന മരിയൻ തീർത്ഥാടന കേന്ദ്രമാണിന്നിവിടം. ഭക്തിക്ക് പ്രാധാന്യം നൽകിയുള്ള തിരുനാളുകളാണ് നാഗപ്പുഴ പള്ളിയിൽ ഓരോ വർഷവും കൊണ്ടാടുന്നത്.
ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ വൈകുന്നേരങ്ങളിൽ മരിയൻ കൺവെൻഷനുകളുണ്ട്. അതും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ് കൺവെൻഷനുകളൊക്കെ നയിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഏഴാം തീയതി എട്ടാം തീയതിയാണ് പ്രധാനപ്പെട്ട തിരുനാൾ ദിവസം നടക്കുന്നത്. അഞ്ചാം തീയതി വൈകുന്നേരമാണ് കൊടിയേറ്റ്. ആറാം തീയതി വൈകുന്നേരം പ്രസിദ്ധി വാഴ്ചയുണ്ട്. ഏഴാം തീയതി വൈകുന്നേരമാണ് ഭക്തിനിർഭരമായ പ്രദക്ഷിണമൊക്കെ നടക്കുന്നത്. രണ്ട് മണിക്കൂർ നീളുന്ന പ്രദക്ഷിണമാണ്. ഒത്തിരിയേറെ ആളുകൾ ഈ പ്രദക്ഷിണത്തിന്റെ സമയത്തൊക്കെ വന്ന് പ്രദക്ഷിണമൊക്കെ കൂടി ഒത്തിരിയേറെ മാതാവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ പ്രാപിച്ചു പോകുന്നുണ്ട്. ഏഴാം തീയതി രാത്രി ഒമ്പത് മണി മുതൽ പലരാവിലെ മൂന്ന് മണി വരെ ആരാധന നടക്കുന്നുണ്ട്. മൂന്ന് മണിക്ക് പലരാവിലെ മൂന്ന് മണിക്ക് മനോഹരമായ തിരുപ്രദക്ഷിണമുണ്ട്. അതിനും ഒത്തിരിയേറെ ആളുകൾ വന്ന് പങ്കെടുക്കുന്ന കാണാൻ നല്ല ഒത്തിരി നല്ല ആളുകളൊക്കെ വന്ന് ഒത്തിരിയേറെ ഭക്തി നിർഭരമായ രീതിയിൽ നടത്തുന്ന തിരുപ്രദക്ഷിണമാണ് മൂന്ന് മണിക്കുള്ളത്. അതിനുശേഷം നാല് മണിക്കും അഞ്ച് മണിക്കും എല്ലാം കുർബാനകളുണ്ട്.
കൊത്തുപണികളുടെ കലാസൗന്ദര്യവും പ്രാചീനതയും നിറഞ്ഞു നിൽക്കുന്ന പഴയ അൾത്താരയും അതിനോട് ചേർന്നുള്ള പെയിന്റിങ്ങും ഇപ്പോഴും ഇവിടെ നിലനിർത്തിയിരിക്കുന്നു. വിശുദ്ധ ലൂക്ക വരച്ചതായി വിശ്വസിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ പതിപ്പാണിത്. ഈ ചിത്രമാണ് പള്ളിയിലെ പ്രതിഷ്ഠാ ചിത്രം. പള്ളിയുടെ പ്രധാന അൾത്താരയുടെ മുകളിലുള്ള മാതാവിന്റെ തിരുസ്വരൂപത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
പരിശുദ്ധ രാജ്ഞി കരുണ തന്നാഥേ, ഞങ്ങൾ തൻ ജീവനും ശരണവുമേ.
ഇടവക ജനങ്ങൾക്കും തിരുനാളിൽ പങ്കെടുക്കുന്നവർക്കും ആത്മീയ ഉണർവാണ് ഓരോ തിരുനാളും ലക്ഷ്യമിടുന്നത്. നാഗപ്പുഴ മാതാവിന്റെ തിരുനാൾ കൂടുതൽ ഭക്തിയിലേക്ക് നമ്മെ നയിക്കാൻ പ്രാപ്തമാക്കുന്നു. ആഘോഷങ്ങൾ ഒഴിവാക്കി മാതാവിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാനാണ് തിരുനാൾ കമ്മിറ്റി പോലും പരിശ്രമിക്കുന്നത്. ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നവരും നോമ്പെടുത്ത് അതിന്റെ വിശുദ്ധിയിലാണ് പങ്കെടുക്കുക.
ഈ കൊല്ലത്തെ പെരുന്നാളിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് ഉണ്ടായിരുന്നു, അത് ഇത്തവണ വേണ്ടാന്ന് വെച്ചു. അതുപോലെ തന്നെ സപ്ലിമെൻറ്റ് വേണ്ട, എല്ലാം ഒരു ഭക്തിനിർഭരമായ രീതിയിൽ ആത്മീയ ഉണർവോടുകൂടി ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പെരുന്നാൾ കഴിക്കുക എന്നുള്ള അധികാരികളുടെ നിർദ്ദേശത്തെ പാലിച്ചുകൊണ്ട് നമ്മൾ ഭക്തിനിർഭരമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇത്തവണ ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇടവക സമൂഹം ഒന്നടങ്കം വിവിധ കമ്മിറ്റികളിൽ പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ കമ്മിറ്റികളും ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ചു. ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും നേതൃത്വത്തിൽ കൈക്കാരന്മാരും മറ്റ് കമ്മിറ്റിക്കാരും വളരെ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്നു. ഈ തിരുനാൾ ഒരു ഏറ്റവും നല്ല രീതിയിൽ ആത്മീയമായ ഉണർവോടുകൂടി അഞ്ച് ദിവസത്തെ ധ്യാനം, അതുകൂടാണ്ട് ഇവിടുത്തെ കമ്മിറ്റിക്കാരായ ആൾക്കാർ, കൗൺസിൽ മെമ്പേഴ്സിന് ഇവർക്കൊക്കെ ഒരു ഏകദിന ധ്യാനം എന്ന് വെച്ചാൽ അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ ധ്യാനവും അതോടനുബന്ധിച്ച് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ഭക്തി നിർഭരമായ രീതിയിൽ ഒരു നൊയമ്പ് ഏതാണ്ട് ഒന്ന് മുതൽ ഏഴാം തീയതി വരെ പൂർണ്ണമായ നൊയമ്പ് നോക്കിക്കൊണ്ട് എട്ടാം തീയതി മത്സ്യമാംസാദികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ തിരുനാൾ ആഘോഷിക്കുക എന്നുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ വെച്ചു. അത് ഞങ്ങൾ ശിരസാവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് പള്ളിയിൽ നിത്യസഹായ മാതാവിന്റെ നൊവേന ആരംഭിച്ചത്. ശനിയാഴ്ചകളിൽ രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് മണിവരെയും തിരുനാൾ കാലങ്ങളിലും നടക്കുന്ന നൊവേനയിൽ പങ്കെടുക്കുന്നത് ആയിരക്കണക്കിന് വിശ്വാസികളാണ്. പ്രശ്നങ്ങളും ആവശ്യങ്ങളും എത്ര ചെറുതോ വലുതോ ആവട്ടെ, അതിനെല്ലാം പരിഹാരം മാതാവിന്റെ പക്കലുണ്ട്.
പിന്തള്ളപ്പെട്ടതാം മക്കൾ നിൻ മുൻപിൽ കണ്ണുനീർ വാർത്തിടുന്നു. ഹവ്വാ തൻ പിന്തള്ളപ്പെട്ടതാം മക്കൾ നിൻ മുൻപിൽ.
പള്ളിയുടെ അൽമായ കാര്യങ്ങളിൽ സഹായിക്കുവാൻ നിരവധി സംഘടനകളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. മാതൃവേദി ഉൾപ്പെടെ ദേവാലയ കാര്യങ്ങൾക്ക് സഹായമേകുന്ന ഭക്തസംഘടനകളിൽ നിരവധി പേർ അംഗങ്ങളായുണ്ട്. തിരുഹൃദയ മഠത്തിന്റെ ഒരു ശാഖയും ഇവിടെയുണ്ട്.
ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ്റെയും അസിസ്റ്റൻ്റ് അച്ഛന്മാരുടെയും മദർ മദറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ മാതൃവേദി നല്ല രീതിയിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ മാസത്തിൻ്റെയും മൂന്നാം ഞായറാഴ്ചകളിൽ രണ്ടര മണിക്ക് മാതൃദീപ്തിയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. നല്ല നല്ല ക്ലാസ്സുകൾ നടത്തി കൊടുക്കപ്പെടുന്നു. അതുപോലെ തന്നെ മാതൃവേദിയുടെ സാന്നിധ്യത്തിൽ വികാരി അച്ഛൻ്റെയും മദറിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ഇടവക ദേവാലയത്തിൽ തിരുനാളുകളുടെ സമയങ്ങളിൽ നല്ല രീതിയിൽ സഹായ സഹകരണങ്ങൾ എല്ലാ അമ്മമാരും ചെയ്തു വരുന്നു. അതുപോലെ സാമ്പത്തികമായും മറ്റ് സഹായങ്ങളും അമ്മമാർ ചെയ്തു വരുന്നുണ്ട്.
കോതമംഗലം രൂപതയിൽ സ്ഥാപിതമായ തിരുഹൃദയ മഠത്തിൻ്റെ ഒരു ശാഖ നാഗപ്പുഴ സെൻറ്റ് മേരീസ് പള്ളിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മഠത്തിൽ നിന്ന് സഹോദരിമാരുടെ സേവനം ഇവിടെ സേവനം ചെയ്തു വരുന്നു. ബഹുമാനപ്പെട്ട വികാരിയച്ഛനോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും അലങ്കാ പള്ളി അലങ്കാരത്തിലും മതബോധനം, സംഘടനകൾ എല്ലാത്തിലും വളരെ ഭംഗിയായി തന്നെ പ്രവർത്തിക്കുന്നു പ്രവർത്തിച്ചു വരുന്നു.